നമ്മുടെ രാജ്യത്ത് അതിസുപ്രധാനമായിട്ടുള്ളൊരു ഉച്ചകോടി നടന്നിട്ട് യാതൊരു വാർത്തയും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും കാണാൻ സാധിച്ചിട്ടില്ല. AI, artificial ഇന്റലിജൻസിന്റെ വരാൻ പോകുന്ന ലോകത്തിന്റെ ഗതി നിർണയിക്കാൻ സാധ്യതയുള്ള ടെക്നോളജിയുടെ സമ്മിറ്റ് നടന്നിട്ട് അതിനെക്കുറിച്ച് പോലും നമ്മുടെ kerala ത്തിൽ വാർത്തകൾ വന്നിട്ടില്ല. വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ kerala ത്തിൽ ഒരുപാട് ആളുകളുണ്ടല്ലോ, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി ശാസ്ത്രത്തിനും ടെക്നോളജിക്കുമൊക്കെ എതിരാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ, അതൊക്കെ അങ്ങ് പൊളിഞ്ഞു വീഴുമെന്നുള്ള ധാരണയുണ്ടായിട്ടാണ് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ നടന്നിട്ടുള്ള ഉച്ചകോടിയെക്കുറിച്ചൊന്നും യാതൊന്നും പറയാത്തത്. നമ്മൾ കാണുന്നില്ലേ, സ്വാമി വിവേകാനന്ദനും വല്ലഭായ് പട്ടേലും ഉൾപ്പെടെയുള്ളവരെ പോലും സംസാരിക്കുന്ന തരത്തിലുള്ള ടെക്നോളജി നമ്മളെല്ലാവരും തന്നെ കാണുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ GPAI എന്ന് പറഞ്ഞിട്ടുള്ള ഉച്ചകോടി എന്ന് പറയുന്നത് ഗ്ലോബൽ പാർട്ട്ണർഷിപ്പ് ഓൺ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ്. നമ്മുടെ അംഗരാജ്യങ്ങളായിട്ടുള്ള 28 അധികം രാജ്യങ്ങളുണ്ട്. അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെ പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന അതിസുപ്രധാനമായിട്ടുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഉച്ചകോടിയെക്കുറിച്ച് പോലും നമ്മുടെ kerala ത്തിൽ യാതൊരു വാർത്തയുമില്ല. ഇതൊക്കെ കാണുന്ന സമയത്ത് കുറച്ചാളുകളെങ്കിലും ധരിക്കുന്നുണ്ടാവും, ഇതൊക്കെ ഇപ്പോഴാണോ നരേന്ദ്ര മോദി പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന്. AIയുടെയൊക്കെ തുടക്ക സമയം മുതൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അതിനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗ്ലോബലി നടന്നിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ അധ്യക്ഷനായിക്കൊണ്ട് അതിൻ്റെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനമായിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി മാറിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് രാജ്യത്തോടും ലോകത്തോടും വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളരെ വലിയ വികസനം കൊണ്ടുവരും, അതേപോലെ തന്നെ വളരെ വലിയ അപകടവുമാണ്. അത് രണ്ടും തരണം ചെയ്ത് അത് കൃത്യമായിട്ട് വിശകലനം ചെയ്ത് മുന്നോട്ട് പോവാൻ സകല പ്രോത്സാഹനവും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സോഫ്റ്റ്വെയറുകളൊക്കെ തന്നെ ഉണ്ടാക്കുന്നത് നമ്മുടെ രാജ്യത്താണ് എന്നുള്ളത്. അതേപോലെ തന്നെ ഈ മേഖലയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലും നമ്മുടെ രാജ്യം തന്നെ മുൻപിട്ട് നിൽക്കാനുള്ള സകല പദ്ധതികളും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ചെയ്യുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുപോലൊരു സമ്മിറ്റൊക്കെ നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള പ്രതിഭകൾ അവരുടെ കഴിവ് ലോകത്തിന് മുന്നിൽ കാണിക്കാനുള്ള അവസരവും ഈ സമ്മിറ്റിൽ നമ്മുടെ രാജ്യം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ സർവ മേഖലയിലും നമ്മുടെ രാജ്യം കുതിക്കുന്നത് കാണുമ്പോൾ ഏതൊരു ഭാരതീയനെ പോലെയും ഏറെ അഭിമാനം.